Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നില്ല? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുറത്ത് പോയ കുറച്ചൊരു വിശേഷങ്ങളും അതുപോലെ നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് pineapple നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉപ്പിലിട്ടിട്ട് യൂസ് ചെയ്യാന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നിതാ ഒരു പതിനൊന്നേ മുക്കാൽ മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ക്ലീനിങ്ങും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മോൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ്. അപ്പോൾ അവളെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഞാനും ഇസും മാത്രമേ ഉള്ളൂ കേട്ടോ. കുഞ്ഞാക്കയും പോയിട്ടുണ്ട്. അങ്ങനെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഞാനും എൻ്റെ ഒരു രണ്ട് ഫ്രണ്ട്സും കൂടെയാണ് ഇന്ന് പുറത്തേക്ക് പോകുന്നത്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് അക്ഷയയിലൊക്കെ ഒന്ന് പോയിട്ട് പി എസ് സിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവളോട് ഹായ് കാണിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അവളിങ്ങനെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ആദ്യം ഞാൻ മാറ്റിയിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇനി അവൾ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് വേണം വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ വെയിറ്റ് ചെയ്തു. പിന്നെ അവളുടെ വീടിന് മുറ്റത്ത് ഈ ഒരു ചെടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, നല്ല ഭംഗിയുണ്ട് പൂക്കളൊക്കെ വിരിഞ്ഞിട്ട് കാണാൻ. പിന്നെ ഇതാ മറ്റേ ആളുടെ വീട്ടിലേക്ക് പോകുന്നത് ഞങ്ങൾ റോഡിലൂടെ ഒന്നുമല്ല കേട്ടോ, ഷോർട്ട് കട്ട് എടുത്തിട്ട് പോവുകയാണ്. അവിടെ ഓരോ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ കേക്ക് ഓൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അത് ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ ഫ്രണ്ട് നന്നായിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കും. അപ്പോൾ അവൾ വന്നിട്ട് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ ലാസ്റ്റ് ലുക്ക്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ട്രൈ ആണെങ്കിലും സൂപ്പറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ താഴെ കുറച്ച് നേരം വന്ന് നിന്നപ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് റിട്ടേൺ പോകുന്ന ഓട്ടോയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ മാത്രം മതി. വിളിച്ച് പോവുകയാണെങ്കിൽ ഇവിടുന്ന് മേപ്പാടിയിലേക്ക് പോകുമ്പോൾ അറുപത് രൂപ അങ്ങനെ വേണം കേട്ടോ. ഇത് ഒരാൾക്ക് പത്ത് അങ്ങനെയാണ്. അങ്ങനെ അക്ഷയയിലൊക്കെ വന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ നമ്മൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ താഴെയുള്ള കുറച്ച് ദൂരത്തുള്ള അക്ഷയയിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് റോട്ടിലേക്കൊക്കെ നടന്നു വന്നു. പിന്നെ നമ്മളൊരു ലൈമൊക്കെ കുടിക്കാന്ന് പറഞ്ഞിട്ട് എം എസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബേക്കറിയിലൊക്കെ കയറിയിട്ട് ലൈമും അതുപോലെ തന്നെ ഇത് എന്താ പറയുക, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് എഗ്ഗ് സമൂസയും ഒന്ന് വെജും ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെജിന് തീരെ വലിപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളടുത്ത് പോവാൻ ബസ്സൊന്നും ആ സമയത്ത് ഇല്ലാത്തത് കാരണം പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ഉടനെ ഞാൻ പിന്നെ ഇസുവിനെ ഉറക്കി കേട്ടോ. നമ്മൾ ലഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സമൂസയൊക്കെ കഴിച്ചത് കാരണം വിശപ്പൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിൽ വന്നിട്ട് ഇനിയിപ്പോൾ കുറച്ചൊരു പരിപാടി ഉണ്ട്. ഇന്നലെ ഈവനിങ്ങിൽ കുഞ്ഞാക്ക പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. രാവിലെ നമുക്കിങ്ങനെ പോകാനുള്ളത് കാരണം പണികളൊക്കെ വേഗം തീർക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അതൊന്നും എടുത്ത് വെക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എടുത്ത് വെക്കണം. ഞാൻ കൊണ്ടുവന്ന പാട് അങ്ങനെ അങ്ങ് ഫ്രിഡ്ജിൻ്റെ ബാസ്ക്കറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിൽ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് പോലും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഓർഡറാക്കി വെക്കട്ടെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഈ സമയത്തൊക്കെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കാലാവസ്ഥ കുറച്ച് മഴയൊക്കെ തന്നെയാണ്. നിങ്ങളവിടെയൊക്കെ എന്താ സ്ഥിതി? മഴയൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അങ്ങനെ ഇതാ പച്ചക്കറീസൊക്കെ ഒന്ന് കൊട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരാഴ്ചക്കുള്ള പച്ചക്കറി അങ്ങനെ അങ്ങ് മൊത്തത്തിൽ വാങ്ങാറാണ് കേട്ടോ ഉള്ളത്. കാരണം കുഞ്ഞാക്ക പണിക്ക് പോകുമ്പോൾ ചില ദിവസം ലേറ്റായിട്ടായിരിക്കും വരിക. അപ്പോൾ എന്നെന്നും പച്ചക്കറി വാങ്ങാനുള്ള ഒരു ഇതൊന്നും കിട്ടാറില്ല. ആദ്യമൊക്കെ ഞാൻ ഇവിടെ പച്ചക്കറി വണ്ടിയിൽ നിന്നായിരുന്നു വണ്ടി വരുമ്പോൾ വാങ്ങാറുള്ളത്. ഇപ്പോൾ പിന്നെ കടയിൽ നിന്ന് തന്നെ കൊണ്ടുവരാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ രണ്ട് പൈനാപ്പിളും കൂടെ ഉണ്ട്. pineapple കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് അതൊന്ന് ഉപ്പിലിട്ട് വെച്ചാലോ, രണ്ടെണ്ണം ഉണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് അത് ഉപ്പിലൊക്കെ ഇട്ട് വെച്ചത്. മെയിനായിട്ട് തക്കാളി, കോളിഫ്ലവർ, പയർ, സാമ്പാർ കഷ്ണം അതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു സാമ്പാർ കൂട്ട് നമ്മൾ പിന്നെ എല്ലാ ആഴ്ചയും പച്ചക്കറി വാങ്ങുമ്പോൾ വാങ്ങും. ഒരു വട്ടം സാമ്പാറും വെക്കും, ഒരു വട്ടം അവിയലും ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയാണ് വാങ്ങി വാങ്ങിക്കുമ്പോൾ ചെയ്യാറുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ വെജിറ്റബിൾസൊക്കെ അധികവും ബോക്സിലാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ നമുക്ക് മുമ്പ് വാങ്ങിച്ചത് കുറച്ചുണ്ടായിരുന്നു, അത് ഹൈബ്രിഡ് ആയിരുന്നു. അപ്പോൾ ഇത് നാടൻ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ തിരിച്ചറിയാം. അങ്ങനെ ഞാൻ ആ ബോക്സിൽ തന്നെ വെച്ചിട്ട് പഴയത് ആദ്യം എടുക്കണമല്ലോ, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഉള്ളത് സാമ്പാർ കഷ്ണം ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ സാമ്പാർ നാളെ വെക്കാനുള്ളതാണ് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ അരിഞ്ഞു വെക്കണം, ഇല്ലെങ്കിൽ നാളെ രാവിലെ എടുത്തിട്ട് അരിയണം. അധികവും ഞാൻ തലേന്ന് രാത്രി തന്നെ ചെയ്ത് വെക്കാറാണ് കേട്ടുള്ളത്. രാവിലെ നമുക്ക് ചെറിയ മോളുള്ളത് കാരണം ചിലപ്പോൾ അവൾ രാവിലെ എണീറ്റാൽ അങ്ങനെ പെട്ടെന്ന് കിച്ചണിലൊന്നും വന്നിട്ട് പണികളെടുക്കാനൊന്നും സമ്മതിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ അധികം ടൈം കിട്ടിയാൽ രാത്രി ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ അതാ ക്യാരറ്റ് പെട്ടെന്ന് കേടുകൂടാതെ ഒരുപാട് കാലം എടുത്ത് വെക്കാനുള്ള ഐഡിയ ഞാൻ മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ക്യാരറ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പം എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉള്ളത് കാരണം ഇത് സാമ്പാറിലേക്ക് കൊണ്ടുവന്ന ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒരു ബോക്സിൽ വെള്ളം എടുത്തിട്ട് അതിലിട്ട് വെച്ചാൽ മതി കേട്ടോ. നോർമൽ വാട്ടർ, നമ്മുടെ ക്യാരറ്റ് മുങ്ങി കിടക്കുന്നത് പോലെ എടുത്ത് വെക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ക്യാരറ്റ് ഒരു മാസം വരെയൊക്കെ കേടുകൂടാതെ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് ഇതാ മെയിനായിട്ട് കറിവേപ്പിലയാണ്. എനിക്ക് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും കറിവേപ്പില ഇല്ലെങ്കിൽ ഒരു കറിയും വെച്ചാൽ ശരിയാവില്ല കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. കറിവേപ്പില ഇല്ലാതെ കറി വെക്കുമ്പോൾ മനസ്സിനൊരു എന്താ പറയുക, ഒരു ഇടങ്ങേറാണ്. അപ്പോൾ അതാ ഞാനാണെങ്കിലോ ഒരുപാട് തവണ കറിവേപ്പില മരമൊക്കെ നട്ട് നോക്കി, ഒറ്റ വട്ടം പോലും അത് പിടിക്കുന്നുമില്ല, എന്താണെന്നറിയില്ല.
അതിന് വല്ല ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് ആയിട്ട് കോളിഫ്ലവറും പയറൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ട് അങ്ങനെ ബാസ്ക്കറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ അത് മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഓയിലൊക്കെ ഒന്ന് കുപ്പിയിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുപ്പിയൊക്കെ ഒഴിഞ്ഞപ്പോൾ ഞാൻ രാവിലെ തന്നെ കഴുകി ഉണക്കാനൊക്കെ വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. പിന്നെ ഞാൻ ഈ ഒരു തുണി വെച്ച് തുടക്കുന്നത് വെച്ചാൽ ഒരു വട്ടം ഞാനിതുപോലെ വെയിലത്തൊക്കെ വെച്ചിട്ട് ഉണക്കിയിട്ട് ഡയറക്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ അത് ചട്ടിയിലേക്ക് വെക്കുന്ന സമയത്താണ് സ്ഫോടനം നടന്നത്. മൊത്തത്തിൽ പൊട്ടി തീർ പൊട്ടിത്തെറിക്കായിരുന്നു. പിന്നെ ഇപ്പോൾ ആ ഒരു ഒരു ലിറ്റർ വെളിച്ചെണ്ണ കഴിയുന്നത് വരെ ഈ ഒരു പൊട്ടിത്തെറി തന്നെയായിരുന്നു കേട്ടോ ഡെയിലി. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും ഈ ഒരു ഓയിൽ കഴിയുമ്പോൾ പിന്നെ അത് നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കിയിട്ടാണ് ഒഴിച്ച് വെക്കാറുള്ളത്. പിന്നെ ഇതാ നല്ല രീതിക്ക് തന്നെ ഞെക്കി പിഴിഞ്ഞ് ഒക്കെ അതിൻ്റെ ലാസ്റ്റത്തെ ഒരു തുള്ളിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളധികം ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഞാൻ ഈ ഒരു വെളിച്ചെണ്ണ ഓയിലും പൊട്ടിച്ച് വയ്ക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കും, അതിൻ്റെ കൂടാകുമ്പോൾ നമ്മൾ ലാസ്റ്റ് വരെ എന്താ പറയുക ഒറ്റാൻ വരെ നിൽക്കും കേട്ടോ. എന്നിട്ടല്ലേ ലാസ്റ്റ് തുള്ളി വരെ കുപ്പിയിലേക്ക് ഒറ്റിയിട്ടല്ലേ എടുത്ത് വെക്കുക. ബാക്കിയുള്ള സാധനങ്ങൾക്കും ഇതേ വില ഉണ്ടെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. വെളിച്ചെണ്ണ ഓയിലും ആകുമ്പോൾ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഒരു വീക്ക്നെസ് ആയിരിക്കും. അതിനുശേഷം ഇതാ ഞാൻ ഇനിയിപ്പോൾ pineapple ഉപ്പിലിടുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏതാ എടുക്കുക ഏതാ എടുക്കുക എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിൽ ചെറുതന്നെ എടുത്തു കേട്ടോ. വലുതവിടെ വെച്ച് ഇനിയിപ്പോൾ നാളെ ജ്യൂസായിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എനിക്ക് ഈ ഒരു pineapple കട്ട് ചെയ്യൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഒരുപാട് തവണ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാനിതാ അങ്ങനെ കട്ടൊക്കെ ആക്കി നോക്കുന്നുണ്ട്. പിന്നെ ഒന്നാമത് എൻ്റെ കത്തിക്ക് മൂർച്ചയും കുറവാണ് കേട്ടോ. അങ്ങനെ എന്താ ഒരു പരുവത്തിന് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് കട്ടാക്കി എടുക്കുന്നത് കാണിച്ചു തരാം. ഈ ഒരു പൈനാപ്പിളിൻ്റെ നടുക്കിലുള്ള ഈ ഒരു ഭാഗം ചില ആളുകൾക്ക് തൊണ്ട ചൊറിച്ചിലുണ്ടാവും കേട്ടോ കഴിച്ചാൽ. എനിക്ക് പിന്നെ ആ ഒരു പ്രശ്നമില്ലാത്തത് കാരണം ഞാൻ മുറിച്ചിട്ട് നേരെ വായിലേക്കാണ് കേട്ടോ വെച്ചത്. അത് ഒഴിവാക്കിയിടുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ മൂക്കും നന്നായിട്ട് ചെത്തിയിട്ടില്ലെങ്കിലും ചൊറിച്ചിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ pineapple ഉപ്പിലിടാൻ വേണ്ടിയിട്ട് കട്ടാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇന്നിട്ടതാണെന്ന് ഒരിക്കലും പറയില്ല, അത്രയ്ക്ക് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ pineapple കട്ടാക്കി എടുത്തത്. ഇനിയിപ്പോൾ ദാ ഞാനൊരു സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളം വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ pineapple മുങ്ങി കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് രണ്ട് കയ്യിൽ നിറച്ച് വിനാഗിരിയില്ലേ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ടര ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പും പുളിയും പഞ്ചസാരയൊക്കെ ഉണ്ടോയെന്ന് നന്നായിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ കട്ടാക്കി വെച്ചിരിക്കുന്ന pineapple അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറി വരുന്നത് വരെ ഒന്ന് വേവിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് വെന്ത് പോയാൽ ആ ഒരു വെന്ത ചൊവ ഉണ്ടാവും. ഇങ്ങനെയാകുമ്പോൾ വാട്ടച്ചൊവയോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിന് ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ അതാ ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചില്ലിൻ്റെ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാവും നല്ലത്. ഇവിടെ പിന്നെ എൻ്റെ കയ്യിലിപ്പോൾ ചില്ലിൻ്റെ ബോട്ടിലൊന്നുമില്ല. പിന്നെ ഇതെന്ന് വെച്ചാൽ രണ്ട് ദിവസമൊക്കെ ഇവിടെ കൂടുതൽ കൂടിപ്പോയാൽ രണ്ട് ദിവസം അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന് മുമ്പ് തന്നെ കഴിച്ച് തീർക്കും. ഞാനായാലും മക്കളായാലും ഒക്കെ നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ജസ്റ്റ് നന്നായിട്ട് ചൂടാറിയിട്ടില്ല, ജസ്റ്റ് ഒന്നുകൂടെ ചൂടാറാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇടണം കേട്ടോ. പച്ചമുളക് നമ്മൾ തിളപ്പിക്കുമ്പോൾ ഇട്ട് കൊടുക്കൂല. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു സിറപ്പില്ലേ ലാസ്റ്റ് pineapple വേവിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. pineapple മുങ്ങിക്കിടക്കുന്നതിന് പാകത്തിന്. ഇപ്പോൾ മെയിനായിട്ട് പച്ചമുളകാണ് കേട്ടോ വേണ്ടത്. നമുക്ക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ഇതിലേക്ക് pineapple ഇട്ട് കൊടുക്കാം. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ സോറി കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ലോണം പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉപ്പിലിട്ടതാകുമ്പോൾ കുറച്ചൊരു എരിവൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ pineapple ഇപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ കഴിക്കുന്നില്ല, ഇതിപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം മോള് സ്കൂൾ വിട്ട് വന്നിട്ട് അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമെന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ജസ്റ്റ് ചൂടുള്ളത് കാരണം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മൂടി വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് എടുത്തിട്ടുള്ളത് ഈവനിങ്ങിലാണ് കേട്ടോ. മോള് സ്കൂൾ വിട്ടിട്ട് ഇതാ അവളെ കൂട്ടി വരുന്ന സമയത്ത് വാട്ടർ ബലൂൺ വേണമെന്നൊക്കെ തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ കടയിൽ പോയിട്ട് ബലൂണൊക്കെ വാങ്ങിച്ചു കൊണ്ട് തന്ന് ആ ബലൂണുള്ള ആ ഒരു ഉഷാറിൽ വീട്ടിലേക്ക് ഓടി കയറുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്താ ഒരു സ്മെല്ല് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ pineapple ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ വേഗം താന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ പോയിട്ട് വാഷ് ചെയ്യാണ്. യൂണിഫോമൊന്നും ഊരിടാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ എൻ്റെ ഒപ്പം തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് എവിടെയെന്നും ചോദിച്ചിട്ട്. മക്കൾക്കായാലും നമ്മുടെ ചെറുപ്പകാലമൊക്കെയാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഓർമ്മ വരുന്നത്. കാരണം നമുക്കൊക്കെ ഇങ്ങനെയുള്ള ചെറുപ്പകാലത്ത് എന്നല്ല, ഈ ഒരു ടൈമിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവൾ ആദ്യം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ വെള്ളം കുടിച്ച് നോക്കി. അതിനുശേഷം എനിക്ക് ഈ സമയത്ത് പറയുമ്പോൾ വായിൽ നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ആകെ രണ്ടോ മൂന്നോ പീസേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇതാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഞങ്ങൾക്ക് കൊണ്ടുപോവാണ് കേട്ടോ, അവിടെ ഇരുന്നിട്ട് കഴിക്കാൻ. കഴിക്ക്. എരിവൊക്കെ പിടിച്ചോ? എങ്ങനെയുണ്ട്?
എന്തായാലും ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദാ ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഈ ഒരു വാട്ടർ ബലൂൺ ഒന്ന് ഫില്ല് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും എന്തായാലും അടികൂടും, മക്കളാകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എന്താക്കി, രണ്ടാൾക്കും ഓരോ കൂടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊട്ടിച്ചിട്ട് ഒരേപോലെ ആക്കിയിട്ട് രണ്ടുപേർക്കും ഒരുപോലെ ഞാൻ തന്നെ നിറച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ ആക്കി കൊടുക്കുകയാണ് ഓരോരുത്തർക്കും ഓരോന്ന് വെച്ചിട്ട്. ഇല്ലെങ്കിൽ എന്തായാലും ഇവിടെ അടി നടക്കും കേട്ടോ. അങ്ങനെ അത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളും ചെറുപ്പത്തിൽ ഇതുപോലെ ഒരുപാട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കിത് കാണുമ്പോൾ നല്ല എക്സൈറ്റ്മെൻറ്റാണ്.
ഞാനും എൻ്റെ താത്തയും അനിയത്തിയൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എനിക്ക് ഈ സമയത്ത് ഇതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ബലൂൺ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എറിഞ്ഞ് കളിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ രണ്ടുപേർക്കും ഒരു ബക്കറ്റിൻ്റെ മൂടിയൊക്കെ എടുത്തിട്ട് രണ്ടാൾക്കും ഓരോ മൂടിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്തേക്കൊന്നും വിട്ടില്ല, ഇവിടെ പുറത്ത് തന്നെ കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അടുക്കള വശത്ത് തന്നെയാണ് കേട്ടോ അവർ കളിക്കുന്നത്. പിന്നെ അവരോടൊപ്പം ഞാനും ഇതാ ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടിക്കാനൊക്കെ കൂടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇന്ന് ഞാൻ ഈവനിങ് വരെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ രാത്രിത്തേക്കുള്ള ഡിന്നറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനും മോളെ പഠിപ്പിക്കാനും കുളിപ്പിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.